Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലം വരെ പോവാണ്. ഇന്ന് ഞാൻ കുഞ്ഞിക്ക് ഒരു കുഞ്ഞ് surprise കൊടുക്കാൻ പോവാണ് കേട്ടോ. എന്ന് വെച്ചാൽ സർപ്രൈസാണെന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനാണോ, അതൊന്നും അല്ല കേട്ടോ. അവൾ സ്കൂളിൽ പോയി കാണും. അപ്പം സ്കൂൾ ബസ്സിലാണ് സ്കൂളിൽ വിട്ടപ്പോൾ മുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ് ഞാൻ വിളിക്കാൻ ചെല്ലണം എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും, നോയ്ക്ക് എന്നെ ഒന്ന് വിളിക്കാൻ വന്നൂടെ എന്നിങ്ങനെ ഇടയ്ക്ക് ചോദിക്കും. അപ്പം ഞാൻ അവളോട് പറഞ്ഞില്ല, ഞാൻ വിളിക്കാൻ ചെല്ലുമെന്ന് ഞാൻ പറഞ്ഞില്ല. നോയ് വരാം, പിന്നൊക്കെ വരാം പപ്പ അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവൾക്ക് സർപ്രൈസായിട്ടൊന്ന് പോയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകുന്നതൊക്കെയാണ് വലിയ സർപ്രൈസെന്ന്. അങ്ങനെ അത് ഒരു സർപ്രൈസ് തന്നെയാണ് അവൾക്ക്. നമ്മുടെ മക്കൾക്ക് ഒരു മുട്ടായി കൊടുക്കുക എന്ന് പറയുന്നത്, ഒരു സർപ്രൈസായിട്ടൊരു മുട്ടായി കൊടുത്താൽ പോലും അവർക്കൊരു സന്തോഷമാകത്തില്ലേ. അതൊരു ഇതും അവളെ വിളിക്കാൻ ചെല്ലുമ്പോൾ അത് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ വീട്ടുകാരൊക്കെ ഒന്ന് വൈകിട്ട് വിളിക്കാൻ വരിക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. വന്ന് ഇത് പ്രതീക്ഷിക്കാതെ വന്ന് വിളിച്ചിട്ട് പോകുന്നതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം ഇതും അതേപോലെ അവൾക്ക് ഞാനങ്ങനെ സ്കൂളിലെത്തി കേട്ടോ. പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ സ്കൂളിലെത്തി. അവൾ എന്നെ കണ്ട പാടെ, അത് കറക്റ്റ് വീഡിയോയിൽ വന്നിട്ടില്ല, എൻ്റെ കണ്ട പാടെ ചാടി എഴുന്നേറ്റ് ബാഗും എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിൽ ഞെട്ടിപ്പോയി. ബാഗും എടുത്തുകൊണ്ട് ടീച്ചറിനോട് പറയുക പോലും ചെയ്യാതെ ഇറങ്ങുകയാണ്. അപ്പം ഞാൻ ടീച്ചറിനോട് പറയാൻ പറഞ്ഞു. അങ്ങനെ ടീച്ചർ വന്നു കുറച്ച് നേരം അവൾക്കടുത്ത് ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങളവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ കണ്ടപ്പോഴും ഒരു ഞെട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ മെയിനായിട്ട് അവൾക്ക് പാർക്കിൽ കളിക്കണം, അവൾക്ക് വേണ്ട കടയിലൊക്കെ ഒന്ന് കയറണം, ഇതൊക്കെ തന്നെ അവൾക്കുടെ ആഗ്രഹം. അത് എന്നും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല, എന്നാലും വല്ലപ്പോഴുമൊക്കെ. ഒന്നാമത്തെ കാരണം ഞാൻ പോവാത്തത് വണ്ടിയില്ല, നമ്മൾ ബസ്സിൽ കയറി വേണം പോവാൻ. അതേപോലെ ബസ്സിൽ കൊണ്ടുവന്ന് അതൊക്കെ ഒരു ഇതാ. എനിക്ക് ബുദ്ധിമുട്ടായിട്ടില്ല, എനിക്ക് ഇഷ്ടമാണ്, എനിക്കിതൊക്കെ ഇഷ്ടമാണ്. ഇങ്ങനെ പോയി വിളിച്ചുകൊണ്ട് വരുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം എന്നും നടക്കത്തില്ലല്ലോ, അപ്പം വല്ലപ്പോഴും അങ്ങനെ ചെയ്യാമെന്ന് വെച്ച്. ഇന്ന് ഞാൻ പോയതുകൊണ്ട് ഇനി എന്നും ചെല്ലാൻ അവൾ പറയും. അതാണ് മെയിനായിട്ട് പോകാൻ ഞാൻ മടിച്ച കാര്യം. പക്ഷേ ഇത് കൊടുത്തത് അവൾക്ക്, അവൾ തന്നെ പറഞ്ഞു ഭയങ്കര സന്തോഷമായി നോയി, നോയി വരുമെന്ന് കുഞ്ഞ് വിചാരിച്ചില്ല, നോയി വന്നതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ വലിയ വാക്കുകളൊക്കെ എന്നോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മക്കൾക്കൊരു മുട്ടായി നമ്മൾ സർപ്രൈസായിട്ട് കൊടുത്താൽ പോലും അതവർക്ക് വലിയ കാര്യമാണ്. അപ്പം ഇതൊക്കെ വിചാരിക്കാതെ പ്രതീക്ഷിക്കാതെ നമ്മൾ ചെന്ന് വിളിച്ചുകൊണ്ട് വരാനൊക്കെ ചെല്ലുമ്പോഴത്തേനും അവർക്കത് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ പാർക്കിലൊക്കെ കുറച്ച് നേരം കളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങളൊരു ബേക്കറി പോവാണ്. അവൾക്ക് സ്ഥിരം ഞങ്ങൾ സ്ഥിരം ഈ ബേക്കറിയിലാണ്, city bakery, Anchal city bakery. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ സ്കൂളിൽ പോകുമ്പം കയറാറുള്ളത്. അപ്പം നേരെ ചെന്ന് അവൾക്ക് ആദ്യമേ ഒരു ഐസ്ക്രീം അവളെടുക്കും. ഐസ്ക്രീം എടുത്തുകൊണ്ടാണ് പിന്നെ കഴിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നത്. ഐസ്ക്രീമാണ് അവിടുത്തെ പല വെറൈറ്റി ഐസ്ക്രീമും പരീക്ഷിക്കുകയാണ് അവളുടെ പരിപാടി. അപ്പോൾ അവൾ ആദ്യമേ ചെന്ന് ഒരു ഐസ്ക്രീം എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് തന്നെ അകത്ത് നിന്ന് കയറി പപ്സ് വേണമെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ പപ്സ് വാങ്ങിച്ചു. പക്ഷേ പപ്സിലെ മുട്ട മാത്രമേ അവൾ തിന്നത്തുള്ളൂ. അപ്പോൾ ബാക്കി ഞാൻ അവിടെ ഇരുന്ന് തിന്നു. പിന്നെ ഒരു സോഡ ലൈമും കൂടെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു. അവൾ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ ഇങ്ങനെ കൊടുത്തത് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഒരു കൊച്ചു സന്തോഷം. ഇതൊക്കെയല്ലേ ജീവിതത്തിൽ. വലിയ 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 ഗിഫ്റ്റ് കൊടുക്കാൻ മാത്രമല്ലല്ലോ, ഇങ്ങനെ കൊച്ചു കൊച്ചു ഗിഫ്റ്റുകളും കൊച്ചു കൊച്ചു സർപ്രൈസുകളും കൊച്ചു കൊച്ചു സർപ്രൈസുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് അവർക്ക് കുഞ്ഞല്ലേ, വലിയ സർപ്രൈസ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെയുള്ള കുഞ്ഞു സർപ്രൈസ് ആയാലും മതി. നമുക്ക് സന്തോഷം, അവർക്ക് സന്തോഷം. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ ബസ് എന്താ ഓട്ടോയിൽ പോവാണ് കേട്ടോ. ഓട്ടോയിൽ വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ വീടെത്തിക്കഴിഞ്ഞു. ഈ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞിക്കൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അവൾക്ക് സന്തോഷമായി, എനിക്ക് സന്തോഷമായി. ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല, നല്ല സന്തോഷമായിരുന്നു. ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതേപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you, bye, take care.